അളഗപ്പനഗർ പഞ്ചായത്തിൽ ബന്ധു നിയമന വിവാദവുമായി ബന്ധപ്പെട്ട യോഗത്തിന്റെ കരട് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് എൽഡിഎഫ് അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ പ്രതിഷേധിച്ചു. പ്രസിഡന്റ് 3 ദിവസം സ്ഥലത്തില്ലാത്തതിനാൽ അപ്രൂവ് ചെയ്ത് കരട് ലഭ്യമാക്കാൻ തടസ്സമുണ്ടെന്ന സാങ്കേതികവാദം പ്രതിഷേധക്കാർ അംഗീകരിച്ചില്ല. ബുധനാഴ്ച 11-നകം കരട് ലഭ്യമാക്കാമെന്ന സെക്രട്ടറിയുടെ ഉറപ്പിന്മേലാണ് ഓഫീസിനകത്തെ സമരം അവസാനിപ്പിച്ചതെന്ന് എൽഡിഎഫ് അംഗങ്ങൾ പറഞ്ഞു. തുടർന്ന് താൽക്കാലിക ജീവനക്കാരെ നിയമിക്കുന്നതിൽ പ്രസിഡന്റിന്റേത് സ്വജനപക്ഷപാതമാണെന്നാരോപിച്ച് എൽഡിഎഫ് അംഗങ്ങൾ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ യോഗം ചേർന്നു. എൽഡിഎഫ് പാർലമെന്ററി പാർട്ടി നേതാവ് പി കെ ശേഖരൻ ഉദ്ഘാടനം ചെയ്തു. അംഗങ്ങളായ പി എസ് പ്രീജു, വി കെ വിനീഷ് എന്നിവർ പ്രസംഗിച്ചു. സജിന ഷിബു, ശൈലജ നാരായണൻ, അശ്വതി പ്രവീൺ, ജീഷ്മ രഞ്ജിത്ത് എന്നിവർ നേതൃത്വം നൽകി.
യുഡിഎഫിൽ തന്നെ പലർക്കും ഈ അഴിമതിയെ കണ്ടു നിൽക്കാൻ പറ്റാതെയായപ്പോൾ അവരും എൽഡിഎഫിന്റെ ഒപ്പം ചേർന്ന് വിയോജിപ്പ് എഴുതി. വിയോജിപ്പ് എഴുതി കൊടുത്തിട്ട്, നിയമപരമായിട്ട് ഇവിടെ എഴുതി കൊടുത്ത വിയോജിപ്പ് അത് മിനിറ്റ്സിൽ രേഖപ്പെടുത്താതെ സെക്രട്ടറി അവർക്ക് കൂട്ടു നിൽക്കുകയാണ് ചെയ്തത്. സെക്രട്ടറി കൂടി അഴിമതിക്ക് കൂട്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
ഇന്നലെ നടന്ന പഞ്ചായത്ത് കമ്മിറ്റിക്കകത്ത് 10-ാമത്തെ അജണ്ടയുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ തൊഴിലുറപ്പ് വിഭാഗത്തിനകത്ത് അവിടുത്തെ ഓവർസിയറും അതുപോലെ തന്നെ എയും ഉൾപ്പെടെയുള്ള താൽക്കാലിക ജീവനക്കാരുടെ കരാർ പുതുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അജണ്ടയ്ക്കകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തീരുമാനപ്രകാരം പഞ്ചായത്ത് പ്രസിഡന്റ് രാജേശ്വരിയുടെ സഹോദരിയുടെ പുത്രി സവിതയുടെ നിയമനം പുനഃപരിശോധിക്കണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രധാനമായി ഉന്നയിച്ചത്.
കമ്മിറ്റിയിൽ അത് രേഖപ്പെടുത്തുകയും അത് രേഖാമൂലം പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഈ 10-ാമത്തെ അജണ്ട സവിത എന്ന കുട്ടി ഉൾപ്പെടുന്ന അവരെ ബന്ധുത്വ നിയമനം ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന്റെ കരട്, ഇന്നലത്തെ മിനിറ്റ്സിന്റെ കരട് ഇന്ന് സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാനാണ് ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാർ വന്നത്. ന്യായമായും ആ തീരുമാനത്തിന്റെ കരട് ഞങ്ങൾക്ക് അത് തരേണ്ടതാണ്, അത് അവകാശപ്പെട്ടതാണ്. കമ്മിറ്റി കഴിഞ്ഞ ഉടനെ തന്നെ അതിന്റെ തീരുമാനത്തിന്റെ കരട് ഞങ്ങൾക്ക് തരണം എന്ന ആവശ്യം ഉന്നയിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ വന്നത്.